ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഇത്രയും കാലം ഈ കെട്ടിടം പണിയാതിരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഭീമമായ തുക ചെലവാക്കി നമുക്ക് പണിയേണ്ടി വരുന്ന സാഹചര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ വന്നാലും പുതിയ കെട്ടിടം പണിയുമ്പോൾ പുതിയ കെട്ടിടം പണിയുകയാണെങ്കിൽ തികച്ചും ഈ കെട്ടിടത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ പണിയാൻ പറ്റുള്ളൂ. നഗരസഭയെ സംബന്ധിച്ച് വൻ നഷ്ടമായിരിക്കും. സ്വാഭാവികമായും ഇതൊരു ഓപ്പൺ എയർ സ്റ്റേഡിയം ആക്കണമെന്നാണ് ഇടതുപക്ഷ മുന്നണി കൺവീനറും ഇടതുപക്ഷ മുന്നണിയും ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ഓപ്പൺ എയർ സ്റ്റേഡിയം ആക്കി കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ പുറകിലുള്ള ആളുകളുടെ ഗ്രൗണ്ട് നാളെ ഒരു ഷോപ്പിംഗ് മാളാകുമ്പോൾ അത് രക്ഷപ്പെടും. അതിനുവേണ്ടിയുള്ള നടപടിക്രമമാണ് ഇപ്പോൾ നടത്തുന്ന സമര കോലാഹലമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കിട്ടിയ വിദഗ്ധ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കെട്ടിടം പണിയാൻ അല്ല ഈ നവീകരണ പ്രക്രിയയ്ക്ക് നമ്മൾ തീരുമാനമെടുത്തത്. നമുക്കറിയാം, തീർച്ചയായിട്ടും അത് അതിൻ്റെ എല്ലാവിധ സാങ്കേതിക വിദ്യയും അതിൻ്റെ പിന്നെ നൂതനമായിട്ടുള്ള ഏതൊക്കെ നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നുള്ളത് നിയമപരമായി കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ച് ചീഫ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി ഒക്കെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ധനകാര്യ കമ്മിറ്റിയും കൗൺസിലും അതേപോലെ തന്നെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വിദഗ്ധ സമിതിയും അങ്ങനെ എല്ലാം ഏകകണ്ഠമായി തന്നെ എടുത്ത തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നത്. ഈ കൗൺസിലുള്ള ശ്രീ മാർട്ടിൻ മുണ്ടാടനും ബെന്നി മുഞ്ഞേലിയും ശ്രീ ജോഷിയും അതുപോലെ തന്നെ ശ്രീ ഏലിയാസും ഒക്കെ യാതൊരു അഭിപ്രായ വ്യത്യാസവും അന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ശ്രീ ബെന്നി ബെഹനാൻ എം പിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്ന് ഈ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ശ്രീ ബെന്നി ബെഹനാൻ എം പിയാണ്, എം എൽ എ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എല്ലാ നഗരസഭാ കൗൺസിലർമാരുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത ആളുകളാണ് ഈ ഏലിയാസും പി എൻ ജോഷിയും. ഏലിയാസോടെ പ്രസംഗിക്കുകയും കൂടി ചെയ്തു. അതിനുശേഷം ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ നമുക്കൊരു പുതിയ കെട്ടിടം പണിയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ കഴിയും, അതിന്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കാൻ കഴിയും. പക്ഷേ ഒരു പഴയ കെട്ടിടം നവീകരിക്കുമ്പോൾ അതിന്റെ ഓരോരോ ഭാഗങ്ങളും പരിശോധിച്ച് കൃത്യതയോടെയുള്ള ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിന്റെ നവീകരണ പ്രക്രിയ കുറച്ച് വൈകിയത്. പക്ഷെങ്കിൽ പോലും ഈ കൗൺസിൽ തികഞ്ഞ ഇച്ഛാശക്തിയോടെ ആ കെട്ടിടം നവീകരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ടെൻഡർ നടപടിയിൽ വന്ന് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച സമയത്താണ് പ്രതിപക്ഷം സമരത്തിൽ വരുന്നത്.
ഒരു ഒരു മാസം കഴിഞ്ഞിട്ട്.
ആ കഴിഞ്ഞിട്ട് അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതിനുള്ള തീരുമാനമെടുക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ കൗൺസിലർമാർ ജോഷി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് എന്താണ്? അതായത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നവീകരിക്കണം, അങ്കമാലിയുടെ അഭിമാനമാണത്, അത് സംരക്ഷിക്കണം എന്നാണ് കൗൺസിലർ പറഞ്ഞത്. അന്ന് മുഴുവൻ പ്രതിപക്ഷ കൗൺസിലർമാരും ഇത് നവീകരിക്കണം എന്ന താല്പര്യക്കാരായിരുന്നു. പക്ഷെ ഈ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ അവർ കാണുന്ന ഒരു പക്ഷേ ഇതായിരിക്കും, ഈ കൗൺസിൽ ജനക്ഷേമകരമായിട്ടുള്ള നല്ല നല്ല പരിപാടികളുമായിട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ അടുത്ത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഒരു രാഷ്ട്രീയ സമരം, ഈ ഭരണസമിതിയെ മോശപ്പെടുത്തുന്നതിനുള്ള രാഷ്ട്രീയ സമരം, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതും ടെൻഡർ അംഗീകരിച്ചതും കൗൺസിൽ ഏകകണ്ഠമായിട്ടാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ബഹുമാന്യ എം പിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തതും എം എൽ എ ഉൾപ്പെടെയുള്ള ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ടി വൈ ഏലിയാസ് പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തതാണ്. അന്നൊന്നുമില്ലാത്ത ഒരു എതിർപ്പ് ഇപ്പോൾ പെട്ടെന്നുണ്ടായത് എന്തുകൊണ്ടാണ് എന്നാലോചിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, അത് വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് യു ഡി എഫുമായി ഒരു പോർമുഖം തുറക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമായിട്ടാണ് മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ അതിന്മേൽ വലിയ അഴിമതിയും മറ്റ് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഇവരുടെ പ്രവൃത്തിയും കൗൺസിലിന്റെ നിലപാടും തമ്മിലുള്ള അന്തരം ആണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്.